മഹാരാജ, വിജയ് സേതുപതിയുടെ മൂവി, തമിഴ് പടം. ഇറങ്ങിയിട്ട് കുറച്ച് ദിവസമായി, ഇന്നാണ് കണ്ടത്. പടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു നോൺ ലൈനയർ നവീന അനുഭവം എന്ന് പറയേണ്ടി വരും. കാരണം വിജയ് സേതുപതിയുടെ ക്യാരക്ടറേഷൻ, ആ BGM, ആ തിരക്കഥ, ആ എൻഗേജിങ് ആയിട്ട് പോകുന്ന സംഭവങ്ങൾ, കാര്യങ്ങൾ, എഡിറ്റിങ് എല്ലാം കൊണ്ടും മൊത്തത്തിൽ മസ്റ്റ് തിയേറ്റർ വാച്ചായിട്ടാണ് പറയാനുള്ളത് മഹാരാജ. ഒന്നും പറയാനില്ല, കിടിലം പടം. കിടിലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന സംഭവങ്ങളൊന്നുമില്ല. നമുക്ക് എന്തായാലും തിയേറ്ററിൽ പോയി കാണാം. ഒരുപാട് നാളോട് വിജയ് സേതുപതിയുടെ വന്നേക്കണ ഒരു നല്ല സിനിമ, അതാണ് മഹാരാജ. ഉറപ്പായിട്ടും തിയേറ്ററിൽ പോയി കാണാനുള്ള എല്ലാ വകുപ്പും ഉണ്ട്. സംഭവം അദ്ദേഹത്തിന്റെ ഒരു മകളുടെ കയ്യിൽ ഒരു രീതിയിലുണ്ടാവുന്ന ഒരു ഇതാണ്. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കഥയിലേക്ക് വരേണ്ട കാര്യമില്ല. ഒരു എന്താ പറയുക, റേപ്പ് നടക്കുന്നു. അതിനെ സംബന്ധിച്ച് ഉണ്ടാവുന്ന മുമ്പോട്ട് പോകുന്ന അതിനുള്ള കാരണങ്ങൾ, അതുണ്ടാകാനുള്ള സാഹചര്യങ്ങൾ, സംഭവങ്ങൾ, കാരണങ്ങളൊക്കെ വെച്ച് വന്ന് കൊറിയൻ സിനിമയെ കണ്ട് നമുക്ക് മടുത്ത, അല്ലെങ്കിൽ കൊറിയൻ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ നമുക്ക് ഡീൽ ചെയ്ത് വന്നേക്കണേ. ഇതൊക്കെ നമുക്ക് തോന്നും. ക്ലൈമാക്സ് ഒക്കെ സ്പോയിലർ വലിയ അത്ഭുതമായിട്ടൊന്നുമില്ല. നമ്മുടെ മലയാളം പടത്തിലൊക്കെ സംബന്ധിച്ചുണ്ടാകുന്ന ക്ലൈമാക്സ് കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ മൊത്തത്തിൽ അടിപൊളിയാണ്. നമ്മളവിടം വരെ കൊണ്ടെത്തിക്കുന്ന പ്ലോട്ട്, സംഭവങ്ങളെല്ലാം കൊണ്ടും മസ്റ്റായിട്ട് നമുക്ക് തിയേറ്ററിൽ വാച്ച് ചെയ്യാൻ പറ്റിയ പടമാണ് മഹാരാജ. വിജയ് സേതുപതിയുടെ OTT വരുമ്പോൾ വിജയ് സേതുപതിയുടെ പെർഫോമൻസ് കാര്യങ്ങളെല്ലാം എടുത്ത് പറയും. കാരണം അത് നല്ല രീതിയിൽ നന്നായിട്ട് പോകുന്നുണ്ട്. നല്ല മൊത്തത്തിൽ അടിപൊളിയായിട്ട് തിയേറ്ററിൽ പോയി കാണാവുന്നൊരു പടമാണ് മഹാരാജ. ഉറപ്പായിട്ടും തിയേറ്ററിൽ പോയി കണ്ടു, യാതൊരുവിധ നഷ്ടവും നമുക്കുണ്ടാവില്ല.